ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മലയാള ടെലിവിഷൻ പ്രേമികളുടെ ഇഷ്ട സീരിയലായ patharamattu എന്ന് പറയുന്ന സിനിമ എന്ന ഏറ്റവും പുതിയ പ്രമോനെ കുറിച്ച് നമ്മൾ പറയാൻ പോകുന്നത്. എന്തൊക്കെയാണ് ആദർശ നയനും നയനയും തമ്മിൽ ഒന്നിക്കുന്ന അത്യധി അത്യതിപൂർവമായ സംഗമമായിട്ടുള്ള നിമിഷങ്ങൾ തന്നെയാണ് ഈ ഒരു പ്രമോയുടെ ഹൈലൈറ്റ്. എന്തൊക്കെയാണ് നമ്മൾ പ്രേക്ഷകർ ഏറെ ആഗ്രഹിച്ച ഒരു നിമിഷം തന്നെയാണ് നയനെ ആദർശം ഒന്നാകുന്നത്. എന്തൊക്കെയാണ് ഇരുവരുടെ വഴക്കിനിടയിലും ഇരുവരും തമ്മിൽ സ്നേഹിക്കുന്ന ഒരുപാട് രംഗങ്ങൾ നേരത്തെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ നയനയോടുള്ള തന്റെ ഇഷ്ടം ആദർശം തുറന്നു പറയുന്ന കുറച്ച് രംഗങ്ങൾ തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് പ്രമോയിലും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിനുള്ള ഒരുപാട് രംഗങ്ങൾ സ്ക്രിപ്റ്റായിട്ട് ഉൾക്കൊ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊരു കണ്ടിന്യൂവേഷനായിട്ട് ഇപ്പോഴത്തെ പ്രമോയിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഇവരെ തമ്മിൽ ഒന്നിച്ചുള്ള കാഴ്ചകൾ തന്നെയാണ്. എന്തൊക്കെയാണ് നയനനെ ആദർശ് അംഗീകരിച്ചു എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് എന്തൊക്കെയാണ് നയനയുടെ ഇഷ്ടങ്ങളൊക്കെ അനുസരിച്ചാണ് ഇപ്പം ആദർശ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. നയന തന്റെ ജീവൻ രക്ഷിച്ചതുകൊണ്ട് മാത്രമല്ല, നയനയാണ് തന്റെ ഉത്തമയായിട്ടുള്ള ഭാര്യ എന്ന് ആദർശ് ഇപ്പം തിരിച്ചറി തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഈ ഒരു തിരിച്ചറിവ് തന്നെയാണ് ആദർശ് നയനെ ഒന്നിക്കാനുള്ള ഏറ്റവും വലിയ കാരണം എന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ പറയുന്നത്. എന്തൊക്കെയാണ് മികച്ച എപ്പിസോഡുകൾ തന്നെ നമുക്ക് വരും ദിവസങ്ങളിൽ patharamattu എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കാം. അപ്പം patharamattu എന്ന് പറയുന്ന സീരിയലിന്റെ വരും ദിവസങ്ങളിൽ എല്ലാവരും എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.